ഹലോ, യൂട്യൂബറായ ദിയ കൃഷ്ണ, കൃഷ്ണ സിസ്റ്റേഴ്സിലെ രണ്ടാമത്തെ കുട്ടി, അവരിപ്പോൾ ഒരു ആൺകുഞ്ഞിനെ ജന്മം നൽകി. ഇതിൻ്റെ വീഡിയോ, അതായത് ജന്മം നൽകുന്നതിൻ്റെ ലൈവ് വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനൽ വഴി അവർ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇട്ടിരുന്നു. അത് എല്ലാവരും കണ്ടു. ട്രെൻഡിങ് ഒന്നായിരുന്നു. അൻപത് ലക്ഷത്തിലധികം ആൾക്കാർ കണ്ടു. അതിപ്പം അൻപതും കഴിഞ്ഞ് എഴുപത് ലക്ഷത്തിലേക്ക്, എഴുപതും കഴിഞ്ഞ് ഇങ്ങനെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഉയർന്നു വന്നൊരു ചോദ്യം ഇതാണ്, ഇതൊക്കെ ലൈവ് ആക്കേണ്ട ആവശ്യമുണ്ടോ? ചിത്രീകരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ സാധാരണക്കാരാരെങ്കിലും ഹോസ്പിറ്റലിൽ പോയാൽ ഈ പരിഗണന കിട്ടുമോ? അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങളിലേക്ക് നമുക്ക് പോവാം. ഒന്ന്, അവർ ആ രംഗം ചിത്രീകരിച്ച് വെച്ചതിന് അല്ലെങ്കിൽ ചുറ്റും ഇത്രയും ആൾ കൂടി നിന്നതിലും ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്രയും പെയിൻഫുള്ളായ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ അതുപോലെ ഡിവൈനായ ഒരു പ്രോസസ്സ് ഭാവിയിൽ അവരുടെ കുഞ്ഞുങ്ങളെ കാണാ കാണിക്കാനും ഇനി ഇതുപോലെ എന്താണ് പ്രസവിക്കാനും കുഞ്ഞുങ്ങളെയൊക്കെ സ്വീകരിക്കാനിരിക്കുന്ന അമ്മമാർക്കും കാണാൻ വേണ്ടിയിട്ടും അവരിട്ടതായിരിക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടെ ആൾ നിൽക്കണമെന്നുള്ള ചോദ്യം. ഈ കുട്ടിയുടെ ഹസ്ബൻഡ്, സഹോദരിമാർ, അമ്മ, ഇത്രയും പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. സ്വന്തം ജീവിതത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാനമുള്ളൊരു കാര്യം, അതായത് നമ്മുടെ വിവാഹം നടക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ആൾക്കാരുണ്ട്, മറ്റ് വിജയങ്ങൾക്കെല്ലാം കൂടെ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു കുഞ്ഞ് ജീവൻ പുതിയതായിട്ടൊരാൾ നമ്മുടെ ഉള്ളിലോട്ട് വരുമ്പം സ്വന്തം ഭർത്താവിനും അമ്മയ്ക്കും സഹോദരങ്ങളും കൂടെ നിന്നില്ലെങ്കിൽ പിന്നെ ആരാണ് അവിടെ നിൽക്കേണ്ടത്? നിൽക്കാം. പിന്നെ പറഞ്ഞു, ഈ ഫെസിലിറ്റീസ് സാധാരണക്കാരന് കിട്ടുമോ? എല്ലാവർക്കും കിട്ടും ഈ ഫെസിലിറ്റി. നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഈ ഫെസിലിറ്റി ഉപയോഗിക്കാം. കാരണം എൻ്റെ ഡെലിവറി സമയത്ത് എൻ്റെ ഹസ്ബൻഡ് അടുത്ത് വേണം, എൻ്റെ സഹോദരിമാരുടെ അടുത്ത് വേണം, എൻ്റെ അമ്മ അടുത്ത് വേണം എന്നുള്ളത് നിങ്ങൾക്ക് ഡിമാൻഡ് ചെയ്യാം. അത് ഒരു സാധാരണ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലിൽ ചെന്നത് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ആ ഫെസിലിറ്റി ഇല്ല. ഇത്തരം ഫെസിലിറ്റികളുള്ള, അതായത് സ്യൂട്ടുകളുള്ള ഹോസ്പിറ്റലിൽ നിങ്ങൾ കാണിക്കാൻ പോവുകയും അവിടെ ഈ കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ വരും. രണ്ട് മൂന്ന് ഡോക്ടേഴ്സ് വരും, ചിലപ്പോൾ ഏഴെട്ട് നേഴ്സുമാർ വരും, അവരൊക്കെ വരും. ഇതൊക്കെ നമ്മുടെ ചൂസാണ്. നമുക്ക് വേണമോ? നമ്മുടെ കുഞ്ഞ് ജനിച്ച് വരുന്ന സമയത്ത് നമ്മളെ കൂടെ ആൾ വേണോ, അതോ സാധാ ലേബർ മതിയോ, അല്ലെങ്കിൽ മറ്റുള്ളവർ കൂടെ നിൽക്കണോ? ഇതൊക്കെ നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് തീരുമാനിക്കുന്നതാണ്. പിന്നെ അവർ അവരുടെ പ്രസവമല്ലേ ചിത്രീകരിച്ച് യൂട്യൂബിലിട്ടത്, മറ്റൊരാളുടെ പ്രസവം അവരറിയാതെ വീഡിയോ പകർത്തി ഇടുകയല്ലല്ലോ അവർ ചെയ്തത്. ഇത് ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. പിന്നെ ഫിസിക്കൽ സപ്പോർട്ടിൽ കൂടുതലൊരു മെൻ്റൽ സപ്പോർട്ട് കിട്ടേണ്ട ഒരു കാര്യമാണ് ലേബർ എന്നൊക്കെ പറയുമ്പം. അപ്പോൾ ഈ ലേബർ റൂമിലൊക്കെ നമ്മളിങ്ങനെ ഒറ്റയ്ക്കായി പോകുമ്പം സ്വതവേ മാനസികമായുള്ള ധൈര്യം ഒരുപാട് കുറഞ്ഞു പോകും. ദിയാകൃഷ്ണയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പോലും പേടിയുള്ള കുട്ടിയാണ്. അപ്പം കൂടെ ഈ കൃഷ്ണ സിസ്റ്റേഴ്സിനും അമ്മയ്ക്കും അച്ഛനുമൊക്കെ ഈ കാര്യങ്ങളറിയാം. ആ സമയത്ത് മെൻ്റൽ സപ്പോർട്ടായിട്ട് അമ്മയും സഹോദരന്മാരും അതുപോലെ ഹസ്ബൻഡ് നിന്നാൽ മാത്രമേ ആ കുട്ടിക്ക് അതിനുള്ള ധൈര്യം കിട്ടുള്ളൂ. ഇപ്പം മെൻ്റൽ സപ്പോർട്ടിന് വേണ്ടി നമുക്ക് നമ്മുടെ കൂടെ ഉള്ളവരല്ലാത്ത വേറെ ആര് വരും?
അതൊരു തെറ്റായ കാര്യം പറയും, ഇതൊരു സെലിബ്രിറ്റി പ്രസവം ആയതുകൊണ്ടാണ്. സെലിബ്രിറ്റി മാത്രമല്ല, ഈ സെലിബ്രിറ്റികളാകാത്ത ഒരുപാട് പേര് ഇതുപോലെ റോയൽ സ്യൂട്ട് എടുത്ത് പ്രസവിക്കുന്നുണ്ട്. അവരെ വീഡിയോ ചിത്രീകരിച്ചിടാത്തത് കൊണ്ട് മറ്റുള്ളവരെ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതൊരു വലിയ ഒരു കുറ്റകരമായ കാര്യമൊന്നുമില്ല. പിന്നെ മറ്റുള്ളവർ ഈ ചിലർ ഇങ്ങനെ ട്രോളുന്ന കാണാം, ഞാൻ ഇതൊരു സെലിബ്രിറ്റി ആയതുകൊണ്ടല്ലേ, അല്ലാതെ അവരൊന്നും മൈൻഡ് ചെയ്യത്തില്ല, സാധാ ഹോസ്പിറ്റൽസ് ആണെങ്കിൽ മൈൻഡ് ചെയ്യില്ല. ഈ ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കിത് ചൂസ് ചെയ്യാൻ പറ്റൂ. നിങ്ങൾക്ക് ആ സമയത്ത് മെൻ്റൽ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരം ഹോസ്പിറ്റൽ ചൂസ് ചെയ്യുക. അല്ലാതെ സാധാരണ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് എൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ ഇതിന് ചുറ്റും നിൽക്കും, പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കും, അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധ്യമാവില്ല. മാനസികമായി എത്രയോ ഒറ്റപ്പെട്ടവർ ഇതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് കിട്ടാതെ പോയൊരു സപ്പോർട്ട് ഒരാൾക്ക് കിട്ടിയതിൽ ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനമുണ്ട്, ഞങ്ങളൊക്കെ അന്ന് അവിടെ കിടന്ന് ഒരുപാട് സങ്കടപ്പെട്ടു, ഞങ്ങളാരും മനസ്സിലാക്കിയില്ല, ഞങ്ങളുടെ പ്രയാസങ്ങൾ അറിഞ്ഞില്ല, ഇതെല്ലാം നാച്ചുറൽ പ്രോസസ്സ് അല്ലേ, ഇതൊക്കെ നിൻ്റെ അമ്മയും അമ്മുമ്മയും കുഞ്ഞമ്മയും ഒക്കെ അനുഭവിച്ച കാര്യങ്ങൾ തന്നെയാണ്, പിന്നെ നീ മാത്രം കയറുമ്പോൾ എന്താണ് ഇത്ര പ്രശ്നം, അല്ലെങ്കിൽ ഇതിനെ ഗ്ലോറിഫൈ ചെയ്യാൻ എന്തോന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഗ്ലോ അനുഭവിച്ചവർക്ക് അവരുടെ കുട്ടി കിടക്കുന്ന സമയത്ത് കൂടെ വേണം, സപ്പോർട്ട് വേണം, അവരനുഭവിച്ച ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ട എന്നുള്ള ഒരു മനസ്സിൻ്റെ ഉറപ്പുമേലാണ് അവർ സഹായിക്കാൻ ചെയ്തത്. കാര്യം ഇത് നമുക്ക് ഈ സപ്പോർട്ട് കിട്ടാത്തവർക്ക് മാത്രമേ ആ സമയത്ത് അവരനുഭവിച്ച ബുദ്ധിമുട്ട് അറിയാവൂ. ഏത് കാര്യമായാലും ദൂരെ നിന്ന് കുറ്റം പറയുമ്പോഴത്തേക്ക് നല്ല എളുപ്പമാണ്, അനുഭവിക്കുന്ന സമയത്ത് നമുക്കത് എത്രത്തോളം ബുദ്ധിമുട്ടെന്ന് മനസ്സിലാവുള്ളൂ. പിന്നെ ഇവർക്ക് കിട്ടുന്ന സപ്പോർട്ട് പൊതുവേ കൃഷ്ണ സിസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ എല്ലാ കാര്യത്തിലും അവർ ഒരുമിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിനും തൻ്റെ ചേച്ചിയും രണ്ടനിയത്തിമാരും, കാര്യം നാളെ ഇവരും ഈ പ്രോസസ്സിലൂടെ കടന്നു പോകേണ്ടവർ തന്നെയാണ്, അന്ന് സപ്പോർട്ടിന് ദിയ നിൽക്കും. അപ്പോൾ ആ സമയത്ത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ളതാണ് ഈ പ്രോസസ്സ്, നിങ്ങളും അത് മനസ്സിലാക്കണം. മനസ്സിലാക്കിയതിന് ശേഷമാണ് വേണം ഇതിലോട്ടൊക്കെ ഇറങ്ങാനെന്നുള്ളൊരു ഒരു മുന്നറിയിപ്പും കൂടിയാണ് ഇത് കാണുന്നവർക്കുണ്ടാകുന്നത്. ഇതൊരു എല്ലാവരും ചുമ്മാ ഒരു ജസ്റ്റ് ഒരു കാര്യത്തെ ചൂസ് ചെയ്തിട്ട് പിന്നീട് കിടന്ന് ബുദ്ധിമുട്ടിനെക്കാട്ടി ഇതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ട് സമാധാനപൂർവ്വം എല്ലാ കാര്യത്തിനോടും എന്താണ് പ്രതികരിക്കുക എന്നുള്ളതാണ്. ഇപ്പം കൃഷ്ണയ്ക്ക് ഇതിനോടുകൂടി എന്താണ് കൃഷ്ണ സിസ്റ്റേഴ്സ് കംപ്ലീറ്റ് ഇവർക്ക് ഇതിലൊരു പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. കാര്യം ഒരുപാട് പേരനുഭവിച്ച ഒറ്റപ്പെടൽ ഒഴിവാക്കാൻ അവർക്ക് കഴിഞ്ഞു. അതുപോലെ ഇനിയുള്ളവരും ഇത് ചൂസ് ചെയ്യുന്നത് നല്ലതാണ് എന്ന് തന്നെയാണ് അതിൻ്റെ കമൻറ്റ് ബോക്സ് മൊത്തം പറയുന്നത്. അപ്പം എല്ലാവരും കാണട്ടെ, എല്ലാവരും അറിയട്ടെ, എല്ലാവരും മനസ്സിലാക്കട്ടെ. എല്ലാവരുടെ ബുദ്ധിമുട്ടിലും നമുക്ക് ഫിസിക്കൽ സപ്പോർട്ട് അതുപോലെ തന്നെ മെൻ്റൽ സപ്പോർട്ടും ഉണ്ടായാൽ മാത്രമേ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോവുള്ളൂ.